ആത്മഹത്യാ ശ്രമം ഒരു കുറ്റമാണോ എന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം ആത്മഹത്യാ ശ്രമം ഇന്ത്യയിൽ ഒരു കുറ്റകരമായ പ്രവൃത്തിയായിരുന്നു. എന്നാൽ ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഭാരതീയ ന്യായ സംഹിത വന്നപ്പോൾ ആത്മഹത്യാ ശ്രമം ഒരു കുറ്റകരമായ പ്രവൃത്തിയല്ല. പകരം മറ്റൊരു പ്രൊവിഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 226 പ്രകാരം ഒരു പബ്ലിക് സർവന്റിന്റെ ഒഫീഷ്യൽ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ കമ്പൽ ചെയ്യുന്നതിന് വേണ്ടി ആത്മഹത്യാ ശ്രമം നടത്തിയാൽ അത് കുറ്റകരമായ ഒരു പ്രവൃത്തിയാണ്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ, ഒരു വാറണ്ടുമായി പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മളെ അറസ്റ്റ് ചെയ്യാനായി വരുന്നു. അപ്പോൾ പറയുകയാണ്, എന്റെ അടുത്തേക്ക് വന്നാൽ ഞാനിപ്പോൾ കിണറ്റിൽ ചാടുമെന്ന് പറഞ്ഞ് ഒരു ഭീഷണി മുഴക്കിയാൽ അത് ആത്മഹത്യാ ശ്രമമായി കണക്കാക്കി കേസെടുക്കാവുന്നതാണ്. അതൊരു കുറ്റകരമായ പ്രവൃത്തിയായി മാറും. അതുമല്ലെങ്കിൽ സർക്കാരിനെയൊക്കെ പ്രഷറൈസ് ചെയ്യുന്നതിന് വേണ്ടി പലതരം സമരങ്ങൾ നടത്താറുണ്ട്. അത്തരം ആത്മഹത്യാ ഭീഷണി മുഴക്കിയുള്ള സമരങ്ങളുണ്ട്. അത് ഈ സെക്ഷൻ പ്രകാരം കുറ്റകരമായി മാറും. മരത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ടുള്ള ഞാനിപ്പോൾ ചാടുമെന്ന് പറഞ്ഞുള്ള സമരം, പെട്രോൾ തലവഴി ഒഴിച്ചുകൊണ്ടുള്ള ആത്മഹത്യാ ഭീഷണി, ഇതൊക്കെ സെക്ഷൻ 226 പ്രകാരം കുറ്റകരമായ പ്രവൃത്തിയാണ്.